പതിവ് തെറ്റിയില്ല. ഇത്തവണയും വണ്ടൂർ ഗാന്ധിഭവൻ നിവാസികൾക്ക് ഓണക്കോടികൾ എത്തിച്ച് ലൈബ വെഡ്ഡിംഗ് സെന്റർ ഉടമകൾ. ഓണക്കോടിയടക്കം ഗാന്ധി ഭവനിലെ മുഴുവൻ അംഗങ്ങൾക്കും ആവശ്യാനുസരണമുള്ള വസ്ത്രങ്ങളുമാണ് എത്തിച്ചു നൽകിയത്. വർഷങ്ങളായി തുടരുന്നതാണ് ഈ സേവനം.
ഉത്രാട ദിവസം രാവിലെയാണ് ലൈബ വെഡ്ഡിംഗ് സെന്റർ ഉടമകളായ കെ യൂസഫും പി റഷീദ് മാനുവും ജീവനക്കാരും ഒന്നിച്ച് വണ്ടൂർ കാരക്കപ്പറമ്പിലെ ഗാന്ധിഭവനിലെത്തിയത്. ടീം ലൈബയ്ക്ക് ഗാന്ധിഭവൻ മാനേജിംഗ് ഡയറക്ടർ ടി വിനയദാസ് സ്വീകരണം നൽകി. തുടർന്ന് നടന്ന ചടങ്ങിൽ ഗാന്ധിഭവൻ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും ഓണക്കോടികൾ വിതരണം ചെയ്തു.
യൂസുഫിനെ ക്ഷണിക്കുന്നു.
ബാവ കൂരാടിന് പുറമെ ലൈബ വെഡ്ഡിംഗ് സെന്റർ ജീവനക്കാരും പാട്ടുപാടി ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൽ ഓര പറിച്ചാട്ടെ. താരക പെണ്ണാളെ, കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൽ ഓര പറിച്ചാട്ടെ. തക തക താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക ചെയ്താരോ, കൂടെ പാടി തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക ചെയ്താരോ, തകത്തിനന്തക ചെയ്താരോ, താത്തിനന്തക തകത്തിനന്തക.
ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർക്കം നോർത്തോളി.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എനിക്കുണ്ട് നാഥ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്റെ ഉമ്മാന്റെ മകളാവണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പ് എനിക്കുണ്ട് നാഥ അവസാനമായിന്നൊരാഗ്രഹം ആഗ്രഹം മണ്ണിൽ അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്നെ ഉമ്മാന്റെ മകളാവണം.
ഗാന്ധിഭവൻ അംഗങ്ങൾക്കൊപ്പം പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് സംഘം പിരിഞ്ഞത്. ഇത്തവണത്തെ ഓണം ഗംഭീരമായതായി ഗാന്ധിഭവൻ ഡയറക്ടർ ടി വിനയദാസ് പറഞ്ഞു.
ലൈബ വെഡ്ഡിംഗ് സെന്റർ കഴിഞ്ഞ മൂന്ന് വർഷമായി വണ്ടൂർ ഗാന്ധി ഭവനിലെ അച്ഛനമ്മമാർക്ക് ഓണപ്പുടവ നൽകി വരാറുണ്ട്. അതേപോലെ തന്നെ ടെക്സ്റ്റൈൽസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ ഉള്ള മുൻകൈയോടുകൂടി തുടങ്ങിയ പരിപാടി ഇപ്പോൾ ലൈബ വെഡ്ഡിംഗ് സെന്ററാണ് എല്ലാ വർഷവും നടത്തുന്നത്. ഈ വർഷവും ഓണക്കാലത്ത് ലൈബ വെഡ്ഡിംഗ് സെന്ററിലെ അതിന്റെ ഓണർമാരും അതിന്റെ അതിലെ ജീവനക്കാരും ഗാന്ധിഭവനിൽ എത്തിച്ചേരുകയും ഗാന്ധിഭവനിലെ അച്ഛനമ്മമാരോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിക്കുകയും അവർക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകുകയും അവരോടൊപ്പം ഗ- ഗാനം ആലപിക്കുന്നതിന് ബാവ, വണ്ടൂരിലെ ബാവ ഉൾപ്പെടെയുള്ള ആളുകളെ എത്തിച്ചുകൊണ്ട് സന്തോഷകരമായ ഒരു പ്രഭാതം വണ്ടൂർ ഗാന്ധി ഭവനിലെ അച്ഛനമ്മമാർക്ക് സമ്മാനിച്ച ലൈബ വെഡ്ഡിംഗ് സെൻറ്ററിന് ഹൃദയംഗമമായ നന്ദി അറിയിക്കുകയാണ്. ഇവിടുത്തെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥന, ഇവിടുത്തെ സേവന പ്രവർത്തകരുടെ പ്രാർത്ഥന അവരോടൊപ്പം ഉണ്ടാവും, ആ സ്ഥാപനത്തോടുണ്ടാ ഒപ്പം ഉണ്ടാവും, നാടിനോടൊപ്പം ഉണ്ടാവും. നാടിനും നാട്ടാർക്കും നന്മ ഉണ്ടാവട്ടെ. നല്ല ഒരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. അതിന് ലീഡ് ചെയ്യുന്ന ലൈബ വെഡ്ഡിംഗ് സെൻറ്ററിനെയും പ്രത്യേകമായി അനുമോദിക്കുന്നു.
പരിപാടികൾക്ക് വണ്ടൂർ ലൈബ വെഡ്ഡിംഗ് സെന്റർ ജീവനക്കാരായ ഗോപിനാഥൻ, സനൂപ്, സി പി അർഷദ്, കെ ഇർഷാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.